നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇൻഫിനിറ്റ് പെയിന്റിൽ നമ്മൾ വരച്ചെടുത്ത ഏതൊരു ചിത്രം ആയിക്കോട്ടെ, ഏത് ലെറ്റേഴ്സ് ആയിക്കോട്ടെ, ഫോട്ടോയിലേക്ക് എങ്ങനെ ആഡ് ചെയ്യാന്നുള്ളത് നമ്മൾ നേരത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ കുറേ ആളുകൾ വീഡിയോ ഒക്കെ താഴെയായിട്ട് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, നമ്മൾ ഇൻഫിനിറ്റ് പെയിന്ററിൽ ക്രിയേറ്റ് ചെയ്യുന്ന ഏതൊരു ഫോട്ടോയും വീഡിയോയിലേക്ക് എങ്ങനെ ഇമ്പോർട്ട് ചെയ്യാം എന്നുള്ളത് കൂടുതൽ ആൾക്കാരും ചോദിച്ച ഒരു കാര്യമായിരുന്നു. ആ ഒരു കാര്യം തന്നെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇൻഫിനിറ്റ് പെയിന്റിൽ നമ്മൾ ചെയ്ത വർക്ക് ഫോട്ടോയിൽ ആഡ് ചെയ്യുന്ന പോലെ തന്നെ വളരെ എളുപ്പം തന്നെയാണ് വീഡിയോയിലേക്ക് ആഡ് ചെയ്യുന്നതും. ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണാൻ ശ്രമിക്കുക. നമുക്ക് വീഡിയോ പോകുന്നതിന് മുന്നേ ഈ ചാനൽ ഇതുവരെ ആരും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഉപകാരപ്രദമായാൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഇൻഫിനിറ്റ് painter നമ്മൾ ക്രിയേറ്റ് ചെയ്ത ഏതൊരു ഇമേജും നമുക്ക് ഈസി ആയിട്ട് തന്നെ വീഡിയോയിലേക്ക് ഇമ്പോർട്ട് ചെയ്തെടുക്കാൻ സാധിക്കും. ആദ്യം തന്നെ നമ്മൾ infinite painter ഓപ്പൺ ചെയ്യുക, ബ്ലാങ്ക് ക്യാൻവാസ് എടുക്കുക. ഞാനിവിടെ പോർട്രേറ്റിൽ വൈറ്റ് ബാക്ക്ഗ്രൗണ്ടിലൊരു ക്യാൻവാസ് ഇവിടെ ക്രിയേറ്റ് ചെയ്യുകയാണ്. ഫസ്റ്റ് നമുക്ക് എന്താണോ എഴുതേണ്ടത് വെച്ചാൽ സാധാ രീതിയിൽ എഴുതാം. ഞാൻ ജസ്റ്റ് ഒരു യെല്ലോ കളർ സെലക്ട് ചെയ്തു. അതുപോലെ പെൻ ടൂൾ കാലിഗ്രഫി പെൻ ഇവിടെ സെലക്ട് ചെയ്തു. ശേഷം ഞാൻ ജസ്റ്റ് ഒരു ഇത് എഴുതുന്നുണ്ട്, മഴ എന്ന് എഴുതുന്നുണ്ട്. നമ്മളിപ്പോൾ ഏത് ചിത്രമായാലും അതുപോലെ തന്നെ നമ്മൾ എഴുതിയതായാലും എന്തെങ്കിലും ആയിക്കോട്ടെ, നമ്മൾ ക്രിയേറ്റ് ചെയ്ത ഒരു കാര്യം അത് നമ്മൾ സേവ് ചെയ്യാൻ നേരത്ത് ഇവിടെ മുകളിലായിട്ട് ഒരു ത്രീ ഡോട്ട് ഉണ്ടല്ലോ, ഈ ത്രീ ഡോട്ട് ഈ ത്രീ ഡോട്ട് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഇവിടെ എക്സ്പോർട്ട് ഉണ്ട്. ഈ എക്സ്പോർട്ട് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ, എന്നുള്ളൊരു ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുമ്പോൾ ഫസ്റ്റ് തന്നെ പ്രൊജക്റ്റ് നെയിം ഉണ്ട്, സെക്കൻഡായിട്ട് ഫോർമാറ്റ് ഉണ്ട്. നമ്മൾ സേവ് ചെയ്യുന്ന ഫയൽ എങ്ങനെയാണ്, ഏത് ഫോർമാറ്റിലാണ് സേവ് ചെയ്യേണ്ടതെന്നുള്ള ഓപ്ഷനാണ് ചോദിക്കുന്നത്. അതിൽ പി എൻ ജി എന്നുള്ളൊരു ഓപ്ഷനാണ് ഇപ്പോൾ ഉള്ളത്. ജെ പി ജി ആയിരിക്കും ചിലവുള്ളത്. അത് നിങ്ങളുടെ ഇഷ്ടപ്രകാരം ചെയ്യുക. ജെ പി ജി ആണെങ്കിൽ നമുക്ക് പിന്നീട് ആ വീഡിയോയിലേക്ക് ആഡ് ചെയ്യുന്ന സമയത്ത് ആ ഒരു ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ചെയ്യേണ്ടി വരും. പി എൻ ജി ആണെങ്കിൽ നമുക്ക് പി എൻ ജി ഫയലായിട്ട്, അതായത് ബാക്ക്ഗ്രൗണ്ട് ഒന്നും ഇല്ലാതെ തന്നെ നമുക്ക് സുഖമായിട്ട് ആഡ് ചെയ്യാൻ സാധിക്കും. ഞാനിവിടെ പി എൻ ജി ആയിട്ട് സേവ് ചെയ്യാണ്. അതുപോലെ തന്നെ ബാക്ക്ഗ്രൗണ്ട് നമ്മൾ ക്രിയേറ്റ് ചെയ്ത ബാക്ക്ഗ്രൗണ്ടോട് കൂടിയാണ് വേണ്ടതെങ്കിൽ ബാക്ക്ഗ്രൗണ്ട് വേണമെങ്കിൽ ബാക്ക്ഗ്രൗണ്ട് ഓൺ ആയി കൊടുക്കുക, ബാക്ക്ഗ്രൗണ്ട് വേണ്ടെന്നുണ്ടെങ്കിൽ ബാക്ക്ഗ്രൗണ്ട് ഓഫ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് എക്സ്പോർട്ട് ഓപ്ഷൻ കൊടുക്കുക. ഇപ്പം ഞാൻ അവിടെ കൊടുത്തത് ഇപ്പോൾ ബാക്ക്ഗ്രൗണ്ട് ഇല്ല, ബ്ലാക്ക് ആണ് കാണുന്നത്. ഇനി capcut use ചെയ്യുന്നത്. അതിന് capcut work ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു വി പി എൻ്റെ ആവശ്യമുണ്ട്. ഞാനിവിടെ പ്രോട്ടോൺ എന്നുള്ളൊരു V P N on on ചെയ്യാണ്. ഒരു capcut open ചെയ്യുക. capcut open ചെയ്ത് വരിക. ന്യൂ പ്രൊജക്റ്റ് എടുക്കാം. ഞാനൊരു വീഡിയോ എടുക്കുന്നുണ്ട്. ഇപ്പം ഒരു വീഡിയോ ഞാനിപ്പോൾ എടുത്തിട്ടുണ്ട്. ഈ ഒരു വീഡിയോയിലേക്ക് നേരത്തെ ഞാൻ എഴുതിയ മഴ എന്നുള്ളൊരു വാക്ക് ആഡ് ചെയ്യുന്നത് എങ്ങനെ കാണിച്ചു തരാം. അതിനായിട്ട് നമ്മളെ വീഡിയോൻ്റെ താഴെയായിട്ട് ഓവർലേ എന്നൊരു ഓപ്ഷൻ ഉണ്ട്. ഓവർലേ, ഈ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ആഡ് ഓവർലേ കൊടുക്കാം. മുകളിലായിട്ട് തന്നെ വീഡിയോസും ഉണ്ട്, അതുപോലെ തന്നെ ഫോട്ടോയും ഉണ്ട്. ആ വീ ഫോട്ടോയും വീഡിയോസിലും നമ്മൾ ഏതിലാണോ നമ്മൾ ക്രിയേറ്റ് ചെയ്ത് വെച്ചാൽ, ഫോട്ടോസിലാണെങ്കിൽ ഫോട്ടോസിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം നമ്മൾ ക്രിയേറ്റ് ചെയ്ത ഇമേജ് സെലക്ട് ചെയ്യുക, ആഡ് ചെയ്യുക. ഇനി നമുക്ക് സൈസ് കൂട്ടാം, കുറയ്ക്കുകയൊക്കെ ചെയ്യാം, അങ്ങനെ വേണമെങ്കിൽ ചെയ്യാം കേട്ടോ. എന്നിട്ട് ഇതിന് ആനിമേഷൻ കൊടുക്കണമെന്നുണ്ടെങ്കിൽ ആനിമേഷൻ കൊടുക്കാൻ സാധിക്കും.
അപ്പോൾ ഇവിടെ ഞാനൊരു ആനിമേഷനൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ ആനിമേഷൻ സെറ്റ് ചെയ്ത് സേവ് ചെയ്യാം. ഞാനിപ്പോൾ ഇവിടെ വീഡിയോ വീഡിയോ ഓപ്പൺ ചെയ്തു. അതിലേക്ക് നമ്മൾ ക്രിയേറ്റ് ചെയ്ത ഒരു ഇമേജ് ആഡ് ചെയ്തു. അതിനൊരു ചെറിയൊരു ആനിമേഷനും ആഡ് ചെയ്ത് കൊടുത്തു. ശേഷം കാണുന്ന ഒരു കാര്യമാണിത്, കണ്ടല്ലോ. ഇത്ര എളുപ്പമാണ് നമ്മൾ ഈ ഒരു infinite painter വർക്ക് ചെയ്ത ഒരു ഇമേജ് വീഡിയോയിലേക്ക് ആഡ് ചെയ്യാൻ സാധിക്കുന്നത്. ഇനി എങ്ങനെയാണോ ചെയ്യേണ്ടത് വെച്ചാൽ എക്സ്പോർട്ട് ചെയ്യാം. ഫയൽ സേവ് ചെയ്യുന്ന ഒരു ഓപ്ഷനാണ് ചോദിക്കുന്നത്. ഫയൽ സേവ് ചെയ്ത് കൊടുക്കാം.
സേവ് ആയ ശേഷമുള്ള വീഡിയോ ആണത്. വളരെ എളുപ്പത്തിൽ തന്നെയാണ് ഈ ഒരു മെത്തേഡിലൂടെ ഞാൻ ചെയ്തിട്ടുള്ളത്. വീഡിയോയിൽ കാണിച്ച് മനസ്സിലായെന്ന് കരുതുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണേ.